കടലോര സംരക്ഷണ പദ്ധതിയായ ടെട്രോപോഡ് കവചം കാത്തിരിപ്പ് നീളുന്നു.
കടലേറ്റത്തിൽ നിന്ന് കടലോരത്തിന് സംരക്ഷണമൊരുക്കാൻ രൂപം കൊടുത്ത ടെട്രാപോഡ് കവചം പദ്ധതി മന്ദഗതിയിൽ. ഇതോടെ കടലേറ്റം തടയാൻ താൽക്കാലിക പദ്ധതികൾ പോലും നടപ്പാക്കാൻ സർക്കാരിനാകുന്നില്ല. ജില്ലയിൽ അഴീക്കോട് മുതൽ എടവിലങ്ങ് വരെയുള്ള നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പൂർണ്ണമായും ടെട്രാപോഡ് കവചമൊരുക്കാനും എടവിലങ്ങ്, ശ്രീനാരായണപുരം പഞ്ചായത്തുകളുടെ കടലേറ്റ പ്രദേശങ്ങളിൽ ജിയോ ട്യൂബ് സ്ഥാപിക്കാനുമാണ് പദ്ധതി. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയോളം ചെലവ് വരുന്ന പദ്ധതിക്കായി പൂനെ N C C R C സാധ്യതാ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഒരു വർഷത്തോളമായിട്ടും മേൽനടപടികൾ ഉണ്ടായിട്ടില്ല. വേൾഡ് ബാങ്ക് പ്രതിനിധികളും N C C R C, major irrigation വകുപ്പ് എന്നിവ സംയുക്ത പരിശോധന നടത്തി പദ്ധതിക്ക് അന്തിമ അനുമതിയും ഡിസൈനും തയ്യാറാക്കി സർക്കാരിന് നൽകിയതായി അറിയുന്നു. വേലിയേറ്റ രേഖയിൽ നിന്ന് അൻപത് മീറ്ററിനുള്ളിൽ താമസിക്കുന്ന കുടുംബങ്ങളെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിക്കുന്നതിനായി സർക്കാർ ആരംഭിച്ച പുനർഗേഹം പദ്ധതിയിലൂടെ മുഴുവൻ വീട്ടുകാരെയും മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തോടെ പദ്ധതി പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടിരുന്നുവെങ്കിലും ഭരണാനുമതി ലഭിക്കാത്തതിനാൽ നീണ്ടുപോവുകയാണ്. ടെട്രാപോഡ് പദ്ധതി തയ്യാറായതോടെ കഴിഞ്ഞ രണ്ട് വർഷമായി ഈ മേഖലയിൽ തീരസംരക്ഷണത്തിനായി മറ്റ് താൽക്കാലിക പദ്ധതികൾ പോലും നടപ്പാക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജില്ലയുടെ തീരസംരക്ഷണത്തിനായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടിയുടെ പദ്ധതി തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അഴീക്കോട് മുതൽ ചാവക്കാട് വരെയുള്ള കടലോരത്ത് കരിങ്കൽ ഭിത്തികൾ, ടെട്രോപോഡുകൾ, കണ്ടൽക്കാടുകൾ, ഡയഫ്രം മതിലുകൾ, പുലിമുട്ടുകൾ, ജിയോ ബാഗുകൾ, ജിയോ ട്യൂബുകൾ തുടങ്ങിയവ ഉൾപ്പെടുത്തി ജില്ലയുടെ തീരത്തിന് കവചമൊരുക്കുന്നതായിരുന്നു പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന ബജറ്റിൽ ആയിരം കോടി രൂപ ജില്ലയുടെ തീരസംരക്ഷണത്തിന് മാറ്റിവെച്ച സാഹചര്യത്തിൽ പദ്ധതി നടപ്പാക്കുക എന്നതായിരുന്നു തീരദേശവാസികളുടെ പ്രതീക്ഷ. എന്നാൽ ഇതിലൊരു പദ്ധതി പോലും ഇതുവരെയും നടപ്പിലായില്ല.